സിജോ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ? ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവന്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ആ ദേവസ്വം ഉണ്ടെന്ന് കൊടുക്കാം, അത് മനസ്സിലാക്കിയത്. കാരണം അവൻ കയറി ഇറങ്ങണ ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
ജിന്റോയെ പറ്റി ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞാൽ ജിന്റോ ഒരു പെണ്ണ് പിടിയണമെന്നല്ല എനിക്ക് പറയാൻ താല്പര്യം. പെണ്ണ് പിടിച്ച് നടക്കുന്ന ആൾക്കാർ കാണും, ഇത് കൂട്ടിക്കൊടുപ്പുകാരൻ.
Good morning, good morning, good morning. നമ്മുടെ ജിന്റോനെ അറിയാത്തവരാരുമില്ല. Bigg Boss season 6 winner Jinto. പിന്നെ നമ്മുടെ കാട്ടുതീ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് സിജോ. സിജോനെ അറിയാത്തവരാരുമില്ല. സിജോ എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിന്റെ തന്നെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എന്ന് വെച്ചാൽ ആ റോക്കി ആയിട്ടുള്ള ഒരു ഇഷ്യൂ അത് ഒരിക്കലും ആർക്കും മറക്കാൻ പറ്റത്തില്ല. പല ആൾക്കാരെ മറന്നു പോയാലും സിജോനെ ആർക്കും അങ്ങനെ മറക്കാൻ കഴിയത്തൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ സിജോനെ നമ്മുടെ ലൈഫ് ഓഫ് അനന്തുവിൻ്റെ കാര്യം. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ഒരു കാര്യത്തിന് എന്തിനാ ആ ഒരു വിഷയം എടുത്തിരിക്കുന്നതെന്ന്. നമ്മൾ പറയുമ്പോൾ എല്ലാം കൂടെ പറയണമല്ലോ, അതാണല്ലോ അതിൻ്റെ വേണ്ടത്. ഓക്കെ, ഇവിടെ ജിന്റോനെ കുറിച്ച് സിജോ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു അഭിപ്രായം തുറന്നു പറഞ്ഞാൽ രണ്ടുപേരും കണക്കാണ്. പിന്നെ ജിന്റോ എന്താണെന്ന് ബിഗ് ബോസിനകത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ്. പക്ഷേ സിജോ ഭയങ്കര മെച്യൂരിറ്റിയും നല്ല സ്ട്രോങ് ആയിട്ടും സംസാരിക്കുന്ന ഒരാൾ നിരന്തരം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വിലയല്ലേ പോകുന്നേ സിജോ? ഞാൻ അറിയാൻ വയ്യതുകൊണ്ട് സിജോയോട് ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റോക്കിയും നിങ്ങളും തമ്മിലുള്ളൊരു വിഷയം നടന്നപ്പോൾ അതേ തന്നെ പറഞ്ഞു പറഞ്ഞു എനിക്ക് ആ ഷോയ്ക്ക് അകത്ത് വെച്ച് എനിക്ക് കുഴപ്പമില്ല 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 എന്ന് പറഞ്ഞ ആൾ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പം നേരെ അതങ്ങ് തിരിച്ചു. ആ റോക്കിയോടുള്ള വൈരാഗ്യം അത് തന്നെ ഒരു 10-15 വീഡിയോ ചെയ്തേക്കെ നമുക്കറിയാം, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചാണ്. അവസാനം നമുക്കതിനൊരു വെറുപ്പ് വന്നു. പിന്നെ ഈ ഋഷിയുടെ മാരേജ് സമയത്ത് അങ്ങോട്ട് അവർ സംസാരിക്കും, റോക്കി സംസാരിക്കും. അപ്പോഴും ഈ പറയുന്ന ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ഇട്ട് വലിയത് കാണിച്ചത് സിജോ തന്നെയാണ്. ഓക്കെ, നമുക്ക് പിന്നെ ലൈഫ് ഓഫ് അനന്തിൻ്റെ കാര്യങ്ങൾ നമുക്കങ്ങോട്ട് മറക്കാൻ പറ്റത്തില്ല. എന്തോ കയറി ഊതിയതാ നമ്മുടെ ഉപ്പും മുളകും ലൈറ്റ് എൻ്റെ വിഷയത്തിലാണ്. ഈ അടുത്ത സമയത്ത് വന്ന് അവരെ ഭയങ്കരമായിട്ട് ഉപദേശവും മീൻസ് ഭയങ്കരമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, നിങ്ങളൊക്കെ എന്തെങ്കിലും വിളിച്ച് തിരക്കിട്ട് ചെയ്യണം എന്നൊക്കെ വലിയ ഡയലോഗൊക്കെ അടിക്കുകയോ ചെയ്തു. ആ സിജോ പിന്നെ ഏറിയെന്ന് എനിക്ക് തോന്നുന്നു 1.5-2 മാസം എനിക്ക് തോന്നുന്നു അയാളുടെ ഫാമിലി വ്ളോഗിൻ്റെ ചാനൽ വ്യൂ വരെ അത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോഴും അതിനൊന്നൊരു കുറവില്ല. കാരണം എന്തുണ്ടെങ്കിലും പുള്ളി വന്ന് സംസാരിക്കുന്ന രീതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ജിന്റോനെ വെളുപ്പിക്കാൻ വരുവാണെന്ന്. ഒരിക്കലുമല്ല, ജിന്റോൻ്റെ കേസ് കേട്ടില്ല. ഞാൻ അതുലുമായിട്ട് സംസാരിച്ചപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും അതുലിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയത്തിനെ കുറിച്ച്, ഒരാൾ മാത്രമല്ല. ഓക്കെ, എന്തായാലും എല്ലാവരും ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണം കാണുമല്ലോ. പിന്നെ ഇവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന തെളിവ് പുറത്ത് വിട്, തെളിവ് പുറത്ത് വിട്, നീ വിട്, അത് വിട്, ഇത് വിട്, എന്ത് തോന്നറി ഒരു ആരെങ്കിലുമൊക്കെ വിട്, ഒരു തെളിവും കാര്യങ്ങളൊക്കെ വിട്ടാലല്ലേ നമുക്ക് കണ്ടിരിക്കാനൊരു രസമുള്ളൂ. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. എന്നാലും നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോവാം. ജിന്റോ സംസാരിക്കുന്ന വീഡിയോയിലോട്ടൊന്ന് പോവാം.
സിജോ പറഞ്ഞാ
ആ സിജോ ഇങ്ങനെ പറഞ്ഞല്ലോ.
നിങ്ങൾ കാര്യം മനസ്സിലായോ? നിങ്ങൾ 15 ലക്ഷം 20 ലക്ഷം രൂപ ഞാൻ PR കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസ് ജയിച്ചത്. അവന്റെ അടുത്ത് തെളിവുണ്ടെന്ന് പറയണ്ട. സിജോ കേൾക്കണ്ട, ഒരു ദിവസം വീട്ടിലേക്ക് വരും. സമയമില്ലണ്ടപ്പോ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചാനലുകാരെ നിരത്തി ഇരുന്നു ഞാൻ. ഇവിടെ എന്ത് തെളിവാണിക്കുന്നത്?
ജിന്റോ 15 ലക്ഷം രൂപ 20 ലക്ഷം രൂപ PR കൊടുത്തിട്ടാണെന്ന് പറയുന്നുണ്ട്. PR കൊടുക്കാത്തവരാരാ ഉള്ളത്? ചിലപ്പോൾ ഒന്നുമില്ലാത്തവരായിരിക്കും ഈ സാധനങ്ങളൊന്നും കൊടുക്കാതെ അതിനകത്തോട്ട് കയറി വരുന്നത്. ജിന്റോ അത്രയും കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനുണ്ട്. ഒന്നുമില്ലാതെ കിടന്ന ഒരു മനുഷ്യൻ ജിമ്മിയും അത്യാവശ്യം കാര്യങ്ങളും അതും ഇതും ട്രെയിനിങ് ഒക്കെ ചെയ്ത് ആ ഒരു ലെവലിലെത്തി അവന് പൈസ ഉണ്ട്, അവൻ കൊടുക്കും, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ അപ്പുറം പൈസ കൊടുത്തു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർ തന്നെ പാതിക്കിട്ട് പോകുന്ന അവസ്ഥയുണ്ട്. ആ ബിഗ് ബോസിനകത്ത് ജിൻഡോയെക്കാളും ഏറെ പൈസ കൊടുത്ത് ഈ പുറത്ത് പ്രൊമോഷൻ നടത്തിയ ടീംസിനെയൊക്കെ നമ്മൾക്ക് നല്ല രീതിയിൽ അറിയാം. നല്ല രീതിയിൽ അറിയാം. ഓരോ വ്യക്തികൾക്കാണെങ്കിലും ഒരു ചെറിയ പ്രൊമോഷൻ ആണെങ്കിൽ പോലും കൊടുക്കുന്ന ആൾക്കാരെയൊക്കെ നല്ല രീതിയിൽ നമുക്കും അറിയാം. അപ്പോൾ പിന്നെ 15ഓ 20ഓ 30ഓ 5ഓ 10ഓ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം കണക്കാ. കൊടുത്തോ, അത് 1 രൂപയാണെങ്കിലും 1 കോടിയാണെങ്കിലും കൊടുത്തോ. ഓക്കെ, അപ്പം സിജോ, ഞാനൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജിന്റോ ഇപ്പോൾ 20 ലക്ഷം രൂപ കൊടുത്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. കോമാളിത്തരം അതിനകത്ത് എന്തെങ്കിലും അയാൾ കാണിക്കുന്നുണ്ട്, അയാൾ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട്. അല്ലാതെ ഇനി എന്നെന്നും തങ്കക്കൂടം അതല്ല കാണിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് ഞാൻ കാട്ടുതീയാന്നും പറഞ്ഞിട്ട് വന്നു. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് എൻ്റെ ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ നല്ല കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല എന്ന് ഈ പറയുന്ന സിജോ പറയുന്നുണ്ട്. സിജോയുടെ ഒരു കാര്യം ഞാൻ പറയുന്നത് വെച്ചാൽ ബിഗ് ബോസ് ആണ്. ഈ ബിഗ് ബോസിൽ തന്നെ എപ്പോഴും സിജോനെ മാത്രം ക്യാമറ കൊണ്ട് നടക്കത്തില്ല. ചിലപ്പോൾ നല്ലത് വിട്ടുപോവാം, ചിലപ്പോൾ ചീത്ത വിട്ടുപോവാം, പല കാര്യങ്ങളും വിട്ടുപോവാം. എനിക്കിപ്പോൾ ഞാൻ ഈ ലൈവ് 24x7 കാണുന്നൊരു വ്യക്തിയായിരുന്നു. 24x7 അതെല്ലാവർക്കും അറിയാം. ഞാൻ കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വന്ന സമയത്താണെങ്കിൽ പോലും ക്യാമറ അവർ രാത്രിയിലൊക്കെ എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക്കലി തന്നെ സെറ്റ് ചെയ്യും. ഇത്ര മിനിറ്റ് ഇന്ന സ്ഥലത്ത്, ഇത്ര മിനിറ്റ് ഇന്ന സ്ഥലത്ത്, ഇത്ര മിനിറ്റ്. അതിന് അത്രയും വിഷയം അവിടെ നടന്നുകൊണ്ടിരിക്കാൻ നേരത്തെ ഇപ്പുറത്ത് ഒരാൾ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അത് മാത്രം 6 മിനിറ്റ് ഫോക്കസ് ചെയ്ത് നിൽക്കും. പിന്നെ മാറി. ഞാൻ ഈ ലൈവ് സ്ഥിരം ഇട്ട് നിൽക്കുന്ന ഇട്ട് നമ്മളിത് കാണുന്ന ഒരാളാകുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയൊരു അഡിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഞാനെന്ന് പറയുന്നത്. എനിക്ക് കഴിഞ്ഞ സീസണിലെ എല്ലാ കാര്യങ്ങളും അറിയാം. ഏതൊക്കെ എപ്പിസോഡാണ്, എങ്ങനെയൊക്കെയാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്നും കൂടെ ഒന്ന് കാണും. അതിനകത്ത് ചില കള്ളങ്ങളൊക്കെ കാണിച്ച് ചില മഹാന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവന്മാരുടെയൊക്കെ വിഷയങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇതെല്ലാം എപ്പിസോഡിൽ ഇരുന്ന് കുത്തിയിരുന്ന് കാണും. ഓക്കെ, കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം.
സിജോ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ? ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവന്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് ദിവസം ഉണ്ടെന്ന് കൊടുത്താ അത് മനസ്സിലാക്കിയത്. കാരണം അവൻ കയറി ഇറങ്ങണ ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ബിഗ് ബോസിന് മുമ്പും പിമ്പും ബിഗ് ബോസ് കഴിഞ്ഞിട്ടും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാൻ പറയാത്തതും അതായത് അവരെ ആലപ്പുഴക്കാരെ തന്നെ അവനെ പിടിച്ച് കെട്ടിയിടാൻ പോയതാണ്. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞിട്ട് നിന്റെ ബിഗ് ബോസിലെ താരം ഇവിടെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ എന്താ പറഞ്ഞറിയോ, അത് വിട്ടേരെ ഫാമിലിയാണ്.
അത് ഈ സി ആ
പക്ഷെ അവരൊക്കെ എടുത്തു വെച്ചിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ഫാമിലി താരൊക്കെ ഉണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ പറയാത്ത.
ഈ ജിന്റോ ജിന്റോ.
ഓക്കെ, പറ എൻ്റെ പൊന്ന് ജിന്റോ ബ്രോ, ഒന്ന് പറഞ്ഞു വിട്. പിന്നെ സിജോ ഈ പറയുന്ന ബിഗ് ബോസിനകത്തും വന്നിട്ടാണെങ്കിലും ഞാൻ കോളേജിലും ഇതല്ല ഇതിൻ്റെ അപ്പുറ പരിപാടിയൊക്കെ കാണിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ കാണിക്കാത്ത പരിപാടികളില്ല എന്നുള്ള രീതി സിജോ പറഞ്ഞായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം സിജോ വന്നപ്പോഴേ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വെറുതെ ഒരു കുറച്ച് ഷോയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു റോക്കി അടിക്കുന്നതിന് മുമ്പ് ലാലേട്ടൻ വന്നിരുന്ന സമയത്ത് സിജോൻ്റെ നോട്ടം ഒന്ന് കാണുമായിരുന്നു റോക്കിയെ. കാരണം ഇവൻ നമുക്കുള്ള ഒരു എതിരാളിയാണ്, അവനെ അടിച്ച് ഏത് രീതിയിലാണ്. അതാകുമ്പോൾ പിറ്റേ ദിവസം എനിക്കൊന്ന് ടീമായിട്ടാണെന്ന് ഓരോരു ടീമായിരുന്നു തോന്നുന്നു ആ ഒരാഴ്ചയിലാണ്. ഓക്കെ, എന്നിട്ട് പോലും അന്ന് എനിക്ക് തോന്നുന്നു ഞായറാഴ്ച, സോറി, ലാലേട്ടൻ വരുന്നതിൻ്റെ ആ ഒരു വീക്കിൽ തന്നെ ഇവരൊരുമിച്ചൊരു ടീമിലായിരുന്നു. ലാലേട്ടൻ വന്നു പോയതിന് ശേഷം ഇവനെ നല്ല രീതി സിജോ ഈ റോക്കിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, രണ്ടും കണക്കാന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കുന്ന കാര്യം. ഇനി സിജോ പറയുന്നതൊന്ന് കേൾക്കാം.
ഈ ടോപ്പ് 5 എല്ലാവരും കൂടെ നേരെ ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറെ പേർക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ ദുബായിലേക്ക് പോയ സമയത്ത് അവിടെ പബ്ബിൽ വെച്ചിട്ട് ജിന്റോ ഒരു പെണ്ണിനെ കയറി പിടിച്ചു. ആ പെണ്ണിനെ കയറി പിടിച്ചിട്ട് നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരാളാണ് ബിഗ് ബോസ് അവിടുന്ന് ജിന്റോനെ ഊരിക്കൊണ്ട് വന്നത്.
അതേത് മഹാനാ ഊരിക്കൊണ്ടുവന്ന മഹാൻ? കൊള്ളാലോ, പെൺപിള്ളേരെ കയറി പിടിച്ചിട്ട് ഊരിക്കൊണ്ടുവന്ന മഹാനാരാ? ഓക്കെ, ചിലപ്പോൾ കൂട്ടുകാരനല്ലേ, കൂട്ടുകാരനാകുമ്പം ഓക്കെ, നമ്മളാണെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ആരെങ്കിലും കയറി പിടിച്ചാലാ അവിടുന്ന് ആ ഒരു പ്രശ്നം സോൾവ് ആക്കി അദ്ദേഹത്തിനെ അവിടുന്ന് കൊണ്ടുവരാൻ നോക്കത്തുള്ളൂ. പ്രത്യേകിച്ച് പുറത്തൊരു സ്ഥലമാണെങ്കിലാ. ഞാനാണെങ്കിലേ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഇവിടെ വന്നിട്ട് എനിക്ക് മാസ് ഡയലോഗ് പറയാനൊന്നും പറ്റുന്നില്ല, അതേതവനാ ചെയ്തത്, അവനെ ശരിയാണ് ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവനെ അവിടുന്ന് അവരുടെ കാല് പിടിപ്പിച്ച് ഊരി വരാനേ നോക്കത്തുള്ളൂ. അത് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. കാരണം അവനെ ഓർത്തിട്ടല്ല, ചിലപ്പം അവൻ്റെ വൈഫായിരിക്കാം, അവൻ്റെ ഫാമിലി ഓർത്തിട്ടായിരിക്കാം, അമ്മയെ അച്ഛനെയൊക്കെ ഓർത്തിട്ടായിരിക്കാം, നാട്ടുകാരെ ഓർത്തിട്ടായിരിക്കാം. ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. ചിലപ്പം ഇത് നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നാം, പക്ഷേ എന്ത് ചെയ്യാനാ, അങ്ങനല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെ ഒരു സ്ഥലത്തൊക്കെ ചെന്നിട്ടെ അടി കിട്ടി നാട്ടുകാർ കല്ലെറിഞ്ഞ് കൊല്ലുന്നതിനേക്കാളും നല്ലത് ഉള്ള ജീവനം കൊണ്ടെങ്കിലും അതോടെ പഠിക്കണം കേട്ടോ. അങ്ങനെ ഒരു അനുഭവം ഉള്ളവരാണെങ്കിൽ പഠിക്കണം, അല്ലെങ്കിൽ പിന്നെ ആരും കാണത്തില്ല. ഇന്ന് സഹായിക്കാനുണ്ടായ ഞാൻ പോലും നാളെ അവന് കാണൂല. ഓക്കെ, നമുക്ക് ബാക്കി വെക്കാം.
പെണ്ണിനെ കയറി പിടിച്ചതാ ജിന്റോ. അത് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കേസാണ്. ജിന്റോ വേണമെങ്കിൽ ഇത് അയ്യോ സിജോ പറയുന്ന കള്ളത്തരമാണെന്ന് ജിന്റോ പറഞ്ഞോ, അതിന് കൃത്യമായിട്ടുള്ള തെളിവും അല്ലെങ്കിൽ അത് പറയാൻ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇനി മറ്റൊന്ന്, ഈ ബിഗ് ബോസ് സീസൺ 7-ൽ കയറാനിരിക്കുന്ന ഒരു പെങ്കൊച്ചുണ്ട്, അല്ലെങ്കിൽ അവളിപ്പോ കയറില്ല. ആ പെങ്കൊച്ചിനെ ജിന്റോ വിളിച്ചിട്ട് ഈ എനിക്ക് 3 പേരെ, ഞാൻ വിന്നർ ആയതുകൊണ്ട് എനിക്ക് 3 പേരെ ബിഗ് ബോസിലേക്ക് കയറ്റാൻ വേണ്ടി പറ്റും, അതുകൊണ്ട് നീ കൊച്ചിയിലേക്ക് ബാക്കി എല്ലാ കാര്യം ഞാൻ ശരിയാക്കി തരാന്നുള്ള രീതിയിൽ ജിന്റോ സംസാരിച്ച എന്റെ വോയിസ് ക്ലിപ്പ് അടക്കം എന്റെ അടുത്തുണ്ട്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് കുറച്ച് നേരത്തെ ഒരാളെ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു. ഇതാണ് ആ വോയിസ് ക്ലിപ്പ്, ഒരു 22 മിനിറ്റുള്ള വോയിസ് ക്ലിപ്പ് എന്റെ അടുത്തുണ്ട്. പക്ഷേ ഈ വോയിസ് ക്ലിപ്പ് എനിക്കിപ്പോ കേൾപ്പിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടല്ല, ആ പെങ്കൊച്ചിനെ ഓർത്തിട്ടാ.
എൻ്റെ പൊന്നളി, അതൊക്കെ കേൾപ്പിക്ക്, ഞങ്ങളൊക്കെ കേൾപ്പിക്കുന്നത് കണ്ടില്ലേ? സൗണ്ട് ഇച്ചിരി കുറച്ചിട്ട് പറഞ്ഞാൽ മതി, ഇച്ചിരി വേറെ സൗണ്ടൊക്കെ ആക്കിയിട്ട് പറയാം, കുഴപ്പമൊന്നുമില്ല. അടുത്തത്,
കാരണം ആ പെങ്കൊച്ചിന്റെ കൃത്യമായിട്ടുള്ള വോയിസ് പുറത്തു വരുമ്പോഴത്തേക്ക് അവളറിയാവുന്ന ആരെങ്കിലും ഒക്കെ അവൾക്ക് ചോദ്യമായിട്ട് വരാം, ആ പെങ്കൊച്ചിന് ബുദ്ധിമുട്ടാവും. അപ്പൊ ജിന്റോയുടെ എല്ലാ കളികളും ഇങ്ങനെയാ. ഇപ്പൊ ജിന്റോ, ഞാൻ കൊച്ചിയിൽ വന്ന്, നിങ്ങൾ കൊച്ചിക്കാരല്ലേ എന്ന് കുറെ ആൾക്കാർ ജിന്റോയെ പറ്റി അന്വേഷിച്ചോ, പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമാ ജിന്റോ എന്നാണ് ജിന്റോയെ പറ്റി പറയുന്നത്, കൂട്ടിപ്പൊടുപ്പുകാരൻ ജിന്റോ, ഇതാണ് എനിക്കറിയാം ജിന്റോയുടെ അഡ്രസ് ഇതാ. അപ്പൊ ജിന്റോ
ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്ന ഒരുത്തൻ ഈ പരിപാടിയൊക്കെ ചെയ്യുമ്പം അപ്പം ആരായിരിക്കും, ആർക്കൊക്കെ ആയിരിക്കും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്? അതൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ട കാര്യങ്ങൾ തന്നെ. പിന്നെ സീക്രട്ട് ഏജൻറ്റ് ഈ പറയുന്ന ബിഗ് ബോസിൽ വന്ന സമയത്താണെങ്കിൽ പോലും അതിനകത്തൊരു എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു ജിന്റോ ഫൈനലിന് ഒരു രണ്ടാഴ്ച മുമ്പാ, രണ്ടോ മൂന്നോ ആഴ്ച മുമ്പാന്ന് തോന്നുന്നു, നിന്നെ പൊട്ടിക്കാനുള്ള സാധനം എൻ്റെ പുറത്തിരിപ്പുണ്ടടാന്നിങ്ങനെ ഈ പറഞ്ഞ സായി ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു.
ആ നമുക്ക് മനസ്സിലാകാം. എൻ്റെ ജിന്റോ ബ്രോ, നിങ്ങളെ കൊള്ളാലോ.
ജിന്റോ സിനിമയിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ജിന്റോ ഏത് സിനിമയിലാണ് 10 മിനിറ്റ് തികച്ച് റോൾ ചെയ്തിട്ടുള്ളത്? ഇതുവരെ ഒന്നും റിലീസ് ആയിട്ടില്ല. അപ്പൊ ജിന്റോ സിനിമയിൽ എന്താണ് ചെയ്യുന്നത്? ജിന്റോ ഒരു ഡയറക്ടറാണോ പ്രൊഡ്യൂസറാണോ?
എൻ്റെ പൊന്ന് സിജോ, ഞാനൊരു കാര്യം പറയും. ഈ സിജോന്റെ സംസാരം എന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേരുടെ കൂട്ടാണ്. ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്ന സംഭവം കാണിക്കുന്നില്ല. ഒരു പെണ്ണ് കിട്ടിയിട്ടാണെങ്കിൽ പോലും ഞാൻ ആലോചിക്കുന്നു, ഇപ്പോഴും പുള്ളിക്ക് ഒരു വാശിയാണ്. കാരണം പുള്ളിയുടെ അപ്പോഴും പുള്ളിയെ പഴയ ബിഗ് ബോസിൽ കിടക്കുകയാണ്. പുള്ളിക്ക് എവിടേക്കോ നഷ്ടപ്പെട്ട കുറേ ഇമേജും കാര്യങ്ങളൊക്കെ ഇതിലൂടെ പിടിച്ചെടുക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു തത്രപ്പാടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. രണ്ടുപേരും കണക്കാണ്. ഞാൻ ഉള്ള കാര്യം പറയാലോ, രണ്ടുപേരും കണക്കാണ്. പിന്നെ നമുക്കൊരു കോണ്ടന്റ് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോകാം. വലിയ ആന കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നൊന്നുമില്ല. ഞാൻ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ ഈ ഒരു വിഷയം. എന്തായാലും ചേട്ടൻ ബാക്കിയും കൂടെ പറ സിജോ.
ജിന്റോ ഈ ബിഗ് ബോസ് കയറിയ സമയത്ത് എനിക്കൊരു അമേരിക്കക്കാരത്തിയുണ്ട്. അമേരിക്കക്കാർ ഇപ്പൊ വരും, സെപ്റ്റംബറിൽ കല്യാണം, നവംബറിൽ കല്യാണം, 3D കല്യാണം, ലാലേട്ടൻ വരും, മറ്റൊരു വരും. എന്താ ഇത്ര നാളും കല്യാണം നടക്കാൻ? അവർ ലീവിൽ വന്നായിരുന്നല്ലോ, അവർ തിരിച്ചു പോവുകയും ചെയ്തു അമേരിക്കക്കാരത്തി അല്ലേ?
ഉം. ഉം. അതെ.
കാരണം എന്താ, വളരെ സിമ്പിളാണ്. ജിന്റോയുടെ പെണ്ണ് കേസ് അവർ അറിഞ്ഞിട്ട് അവർക്ക് ജിന്റോനെ വേണ്ടാന്ന് വെച്ച് ജിന്റോ തിരിച്ചു പോയി. അവർ തിരിച്ചു പോയി.
എത്ര പെണ്ണ് കേസ് ഉണ്ടാവും?
എന്റെ ഒരു ലിപ്പി ഏട്ടുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ 50 100 കിട്ടും. അത് ജിന്റോ ഇപ്പം ജിന്റോയെ പറ്റി ഞാൻ ഒറ്റ വാക്കി പറയാം, ജിന്റോ ഒരു പെണ്ണ് പിടിയണമെന്നല്ല എനിക്ക് പറയാൻ താല്പര്യം.
ഉം.
പെണ്ണ് പിടിച്ച് നടക്കുന്ന ആൾക്കാർ കാണും, ഇത് കൂട്ടിക്കൊടുപ്പുകാരനാണ് ജിന്റോയെ.
ഉം. ഉം. ഉം.
എനിക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത് ഇപ്പൊ ഞാൻ കൊച്ചിയിൽ വന്നിട്ട് നമ്മൾ ഓരോ ജിന്റോനെ പറ്റി ഓരോ കഥ കേൾക്കുമ്പോഴത്തേക്കും എന്റെ അടുത്ത് മിക്ക ആൾക്കാരും പറഞ്ഞുള്ളത് പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമാ ജിന്റോ എന്ന പേരാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഓക്കെ, എല്ലാം അറിയാലോ പുള്ളിക്ക്. പറ ഇനി ചേട്ടൻ ബാക്കിയും കൂടെ പറ, എന്തൊക്കെ കേൾക്കണം.
ഒരു കൂട്ടിക്കൊടുപ്പുകാരനെ പറ്റി ആ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ അവൻ അങ്ങനെ സംസാരിക്കുള്ളൂ, അവന്റെ സംസ്കാരം അതാ.
ഉം. ഉം.
ഇപ്പോ ജിന്റോയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ സംസാരിക്കുന്ന തറ രീതിയിലാണ്. കാരണം എനിക്ക് ഇപ്പോഴേ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം. കാരണം അത് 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 നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കാരണം വേറൊന്നും കൊണ്ടല്ല, എന്നെ പറ്റി ഒരുത്തൻ വന്നിട്ട് വായ വരുന്ന വിവരക്കേടും തെമ്മാടത്തിനെ മൊത്തം വിളിച്ചു കൂവിയിട്ട് പിന്നെ സിജോ മാന്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കേസല്ല.
ഉം. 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 നടക്കണ കേസ്.
പിന്നെ നീ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു PR-ന്റെ കാര്യത്തിൽ.
ഉം.
PR ഞാൻ PR ചെയ്തിട്ടില്ല, അതാണ് ഇതാണ്. സിജോയുടെ വീട്ടിൽ വന്നുണ്ടാക്കാന്നല്ല പറഞ്ഞേ. നീ എന്റെ വീട്ടിൽ വരണ്ട, കാരണം അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. കാരണം വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരുത്തനെ, അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിയാത്ത ഒരുത്തനെ എനിക്ക് വീട്ടിൽ കയറ്റാൻ പറ്റൂല, ആ റിസ്ക് എടുക്കൂല. നീ പൂങ്കാവിലേക്ക് വന്നോ, നീ ഹൈവേ സൈഡിൽ നിന്നോ, എന്റെ വീട്ടിൽ കയറില്ല കേട്ടോ.
അതെന്താ ബ്രോ റിസ്ക് ഒക്കെ എടുക്ക്. വീട്ടിലോട്ട് വന്നെന്നും പറഞ്ഞിപ്പോ എന്താ? വീട്ടിൽ വന്നാൽ വീട്ടിൽ നിർത്തേണ്ടടുത്ത് നിർത്തണം. മീൻസ് ഹാളിലോ എവിടെയെങ്കിലും ഇരുത്തിയാൽ മതി. നമ്മളാരെയും ബെഡ്റൂമിലോട്ടൊന്നും അല്ലല്ലോ ക്ഷണിക്കുകയൊന്നും ചെയ്യുന്നത്. റൂമിൽ ഇരുത്തിയാൽ മതി. നമ്മളുള്ളെങ്കിൽ പിന്നെ ആരെ പേടിക്കാനാ? ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ സിജോ ഉള്ളപ്പോൾ പിന്നെ എന്തിനാ അവിടെ വല്ലതും വരുവാണെങ്കിൽ അങ്ങ് കാച്ചിയേക്കണം നമ്മുടെ ജിന്റോനെ, ഒന്നും നോക്കണ്ട. പിന്നെ വൈഫിനെ കൊണ്ടിരുത്തി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഒട്ടും യോജിപ്പില്ല കേട്ടോ. എന്തിനാ വെറുതെ? ഇപ്പം എൻ്റെ ഭർത്താവാണ് എനിക്കറിയണ്ടേന്നൊക്കെ പറഞ്ഞ് ഏത് ഹോട്ടലാണെന്നൊക്കെ പറഞ്ഞ് വൈഫ് കിടന്ന് പറയുന്നുണ്ട്. ഞാൻ അതൊന്ന് വെക്കാം.
ഞാൻ പറയുകയാണ്, ജിന്റോയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ആ പ്രൂഫ് സഹിതം ഏത് പെണ്ണാണ്, ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടത്, എവിടാണ് ജിന്റോ അഴിച്ചു കൊടുക്കാൻ വന്നതെന്ന് എനിക്കൊന്ന് അറിയണം.
ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടിട്ടത്?
കാരണം ഞാനാണ് ആ ഭാര്യ. ഡിവോഴ്സ് ചെയ്യണ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ എൻ്റെ വീട്ടുകാരെ നോക്കിക്കോളാം. എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ജിന്റോയുടെ ഒരു ഔദാര്യത്തിന്റെ ഒരു ആവശ്യവുമില്ല.
അല്ല ജിന്റോ ആലപ്പുഴയിലേക്ക് പോവാ.
ഓ എൻ്റെ പൊന്നു, എൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു. ബിഗ് ബോസ് സമയത്ത് ഈ കുട്ടിയായിട്ട് നല്ല റിലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. പുള്ളി ഔട്ടായി വന്നപ്പോഴേ ഇവർ കേക്ക് മുറിയും പുള്ളി എല്ലാവരും മീഡിയ എല്ലാവരും കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ബിഗ് ബോസിനകത്തൊരു പുള്ളിയുടെ ഒരു ലവ് ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ മറ്റേ ശ്രീതു. അതൊക്കെ ശരി പോയി, പാവം പിടിച്ചവൻ അതിന് ബ്രോക്കി അടിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ അതിനകത്തൊരു ട്രാക്ക് കാണാമായിരുന്നു. എൻ്റെ പൊന്ന് സിജോ, എൻ്റെ പൊന്നോ, ഞാനൊന്നും പറയുന്നില്ല. ഇപ്പം ഈ ഒരു പെണ്ണിനെ കൊണ്ട് ഇരുത്തിയതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമല്ല. ഞാൻ പറയാം, അതിന് ഒരു വീഡിയോ കൂടെ വെച്ച് തരാം.
ഞാൻ ഉൾപ്പെടെ, ഞാനിപ്പോ ആലപ്പുഴയിലുണ്ട്. ഏത് ഹോട്ടലാണെന്ന് വെച്ചാൽ ഞാൻ എന്റെ ഭർത്താവിനെ കൂട്ടി വരാം.
അതെ,
എനിക്കറിയണം ഏതാ പെണ്ണ്, ഏതാ ഹോട്ടല്, ആ കെട്ടിയിട്ടവരാരാണ്. ജിന്റോ വന്ന് ആ ഒരു അച്ഛക്ക് വേണ്ടി പറഞ്ഞ ആ വർത്താനം എനിക്കൊന്ന് അറിയാം.
അയ്യോ ഭയങ്കര ദയാണ്.
ആ സ്നേഹം, ആ വിതുമ്പിയിരിക്കുന്ന ആ സ്നേഹം കൂടെ എനിക്കൊന്ന് കാണണമായിരുന്നു. പിന്നെ എന്നാ പറയുന്നത്, അത്
ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചിട്ട് വന്നില്ല ജിന്റോ. നിന്നെ എവിടെയാ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചേ?
അതെനിക്ക് പറയാം. കാരണം ഞാൻ പല പല സ്ഥലത്ത്
അല്ല ഒരു മിനിറ്റ്, നിങ്ങളെ അല്ല, ഈ എന്റെ സെക്കൻഡ് ചാനലിനകത്തെ ഞാൻ ഇതിനെക്കുറിച്ച് ജിന്റോയുടെ ഓരോ ജിന്റോ എന്താണെന്നുള്ളതിന്റെ വീഡിയോസ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ പ്രൂഫ് സഹിതം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ലിനു ആണ് എനിക്ക് ബാച്ചിലേഴ്സ് പറഞ്ഞത്.
ഞാനാണ് പറയുന്നത്. അത് കാരണം ഞാൻ പല സ്ഥലത്ത് ബിഗ് ബോസിലുള്ള എല്ലാ ടീമായിട്ടും ഞാനും പരിചയമുണ്ട്. ഞാൻ എല്ലാ സ്ഥലത്തും ചെല്ലുന്നുണ്ട്. പക്ഷെ ഞാൻ വരുന്ന അവിടെ പോലും ജിന്റോ ഇല്ല. എനിക്കുള്ള സ്ഥാനം പോലും ജിന്റോയ്ക്ക് എവിടെയും കിട്ടിയിട്ടില്ല.
അല്ലാതെ മാത്രമല്ല, ഓരോ സ്ഥലത്ത് വരുമ്പോഴും ജിന്റോയെ പറ്റി മറ്റുള്ള ആൾക്കാർ.
കാരണം ആൾക്കാർ പറയുന്നത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ അവിടെയുള്ള പല പെണ്ണുങ്ങളും പറഞ്ഞു ജിന്റോനെ ബാച്ചിലർ പാർട്ടിക്ക് വിളിക്കണ്ട എന്ന് ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അച്ഛ അത് ചെയ്തിട്ടും.
ഓഹ്, എനിക്ക് തോന്നി ബിഗ് ബോസിൻ്റെ ഈ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഈ ചേച്ചിക്ക് എന്താ മെയിൻ റോള്? സിജോ എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഇത് മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആട്ടെ. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടും കണക്കാ. കാര്യം വേറെ ഒന്നുമല്ല. ഒരുത്തൻ പറയുന്ന അവൻ്റെ കുറേ തെളിവും കാര്യങ്ങളുണ്ടെന്ന് പറയുന്നു, ഇവൻ വന്നിട്ട് പറയുന്ന വോയിസും കാര്യങ്ങളുണ്ടെന്ന്. നീയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് വിട്, ചുമ്മാ കിടന്ന് കുറച്ചുകൊണ്ടിരിക്കാതെ. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. രണ്ടും കണക്കാ, രണ്ടും കണക്കാന്ന് പറഞ്ഞാൽ രണ്ടും കണക്കാ. പിന്നെ സിജോ, ഞാനൊരു കാര്യം പറയാം. ജിന്റോയുടെ എന്താണെന്ന് അതിനകത്ത് കാണുകയൊക്കെ ചെയ്തത്. നിങ്ങൾ കുറച്ച് കുറച്ച് ഒതുങ്ങാൻ നോക്കുക, ഉള്ള വിലയും കൂടി ഇല്ലാണ്ടാക്കി കളയാതെ. എനിക്ക് പല കാര്യത്തിലും മനസ്സിലായിട്ടുള്ള മറ്റേ അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു, റോക്കിയുടെ വിഷയത്തിൽ മനസ്സിലായി. അനന്തുവിൻ്റെ കാര്യത്തിൽ ഞാൻ കൺഫേം ചെയ്തൊരു കാര്യമാണ്, കൺഫേം ചെയ്ത കാര്യമാണ്. കാരണം അനന്തുവിൻ്റെ അമ്മയ്ക്ക് പറഞ്ഞത്, എന്നിട്ട് അവിടെ പോയി അവസാനം കുറേ മോഡേൺ എക്സ്പ്ലനേഷനാണ്. എന്തുവാ പറയണ്ടേ, ഞാൻ അനന്തുവിൻ്റെ വീഡിയോ പഴയത് നോക്കിയപ്പോൾ എനിക്കെതിരെ റിയാക്ട് ചെയ്തൊരു എൻ്റെ അമ്മയും ആ അമ്മയെ നോക്കിയപ്പം അത് കട്ട് ചെയ്ത് മാറ്റി, എനിക്കങ്ങ് ദണ്ണം വന്നാൽ അമ്മയ്ക്ക് അങ്ങ് ദണ്ണം വന്നു, ഇതുപോലുള്ള കുറേ മോഡേൺ സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ പൊന്ന് സിജോ, നിങ്ങളൊന്ന് കുറച്ചും കൂടി ഇതാവാൻ നോക്കുക. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഗ്രാഫ് ശരിക്കും താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, ശരിക്കും പൊയ്ക്കൊണ്ടിരിക്കുക. നിങ്ങളിത് വിടുന്നതായിരിക്കും നല്ലത് രണ്ടുപേരും. അല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ കിടന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, പ്രത്യേകിച്ച് സിജോൻ്റെ അടുത്ത്. ഞാൻ പിന്നെ ജിന്റോ സപ്പോർട്ട് ചെയ്യുമെന്നല്ല കേട്ടോ, പുള്ളി ആൾ കുറച്ച് ഇതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. സിജോ പിന്നെ പുള്ളിയുടെ ഭാഗത്തിനായി ഉണ്ട് ഉണ്ട് ഉണ്ടെന്നുള്ള ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പുള്ളിക്ക് തന്നെ ദോഷത്തിനും വരത്തുള്ളൂ. ഓക്കെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. Bye, love you all guys.